ഹായ്. നമുക്കൊരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടല്ലേ ജീവിതത്തിൽ. ഞാൻ പലപ്പോഴും ഈ ഇൻസ്റ്റഗ്രാമൊക്കെ കാണുമ്പം എനിക്ക് കൂടുതലും സ്വപ്നങ്ങളൊക്കെ വരുന്നത് ഇൻസ്റ്റഗ്രാമിലെ വീഡിയോസൊക്കെ കാണുമ്പോഴാണ്. അതായത് അവിടെ ഒരുപാട് പേര് ഒരുപാട് യാത്രകൾ പോകുന്നുണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നുണ്ട്, പിന്നെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഫുഡുണ്ട്, അതനുഭവിക്കാൻ താല്പര്യപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ടെക്നോളജി ഒരുപാട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, വ്യത്യസ്ത തരം നല്ല ലക്ഷൂറിയസ് കാറുകൾ, റിസോർട്ടുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പുറമേയുള്ള ഈ ലോകത്ത് നമ്മൾ അറിഞ്ഞാലും അറിഞ്ഞാലും അനുഭവിച്ചാലും തീരാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ നമ്മളെ വിരൽത്തുമ്പിൽ നമ്മൾ കാണുവാണ്. പലരും പലരുടേതായ രീതിയിൽ അവരുടെ കയ്യിലുള്ള സാമ്പത്തികം ഉപയോഗിച്ചിട്ടൊക്കെ അവരതൊക്കെ അനുഭവിച്ച് പോകുന്നത് നമ്മൾ കാണുമ്പോൾ നമ്മളുടെ ഉള്ളിലും ഒരാഗ്രഹം വരും, ഇത് എനിക്കും ഇതുപോലെയൊക്കെ അനുഭവിക്കണം. അപ്പം എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം ആ രീതിയിലേക്ക് പോകും. എനിക്കൊരുപാട് സ്ഥലങ്ങൾ കാണണം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അനുഭവിക്കണം, അറിയണം, പിന്നെ ഒരുപാട് ആൾക്കാർ മീറ്റ് ചെയ്യണം, അവരോട് സംസാരിക്കണം, അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളിങ്ങനെ നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ് ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നമ്മളുടെ ആഗ്രഹങ്ങളൊന്നുമല്ല. നമ്മളിപ്പം നമ്മളുടെ ആഗ്രഹങ്ങളാണ് സ്വപ്നങ്ങളാണെന്ന് പറയുന്ന ഒന്നും നമ്മളുടേതല്ല. അത് പലതും ഈ വീഡിയോസ്, നമ്മളുടെ സമൂഹം, കുടുംബം, നമ്മളുടെ ഫ്രണ്ട് സർക്കിള്, ഇവരൊക്കെ നമ്മളിലേക്ക് നമ്മളറിയാതെയോ അറിഞ്ഞോ നമ്മളിലേക്ക് ഇൻജെക്റ്റ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതൊന്നും നമ്മളുടേതല്ല. അതുകൊണ്ടാണ് അതൊക്കെ നേടുമ്പോഴും അതിലുള്ള ഓരോ കാര്യങ്ങൾ നേടുമ്പോഴും നമുക്ക് പിന്നെയും ഒരു കുറവ് ഫീൽ ചെയ്യുന്നു, അടുത്തത് നേടണം, അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടി കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുക, വേറെ എന്താണ് അതിനു വേണ്ടി ചെയ്യേണ്ടത്, ആ കാര്യങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെ ഇങ്ങനെ ജീവിതം ഇങ്ങനെ പോവുകയാണ്. പക്ഷേങ്കിൽ അവിടെയൊക്കെ പിന്നെയും ചെറിയ സമയത്തേക്ക് കിട്ടുന്നൊരു സന്തോഷം, അത് കഴിഞ്ഞാൽ പിന്നെയും ദുഃഖം, കുറവ്, പിന്നെയും അടുത്ത നേടുക, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഇതൊന്നും നമ്മളുടേതല്ല. ഈ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും താല്പര്യങ്ങളൊന്നും നമ്മളുടേതല്ല. ശരിക്കും നമ്മളുടെ താല്പര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ജീവനാണ്. അതായത് ഏത് സാഹചര്യത്തിലായിക്കഴിഞ്ഞാലും എത്രയും വിഷമകരമായ സിറ്റുവേഷൻ ആയിക്കഴിഞ്ഞാലും ജീവിതം തന്നെ മതിയായും തോന്നുമ്പോഴും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന നമ്മളുടെ ജീവൻ. ഓക്കെ, 24 മണിക്കൂറും ഇപ്പം നമ്മൾ വിഷമിച്ചിരുന്നു കഴിഞ്ഞാലും ഒന്നും സ്റ്റോപ്പ് ചെയ്യുന്നില്ല നമ്മുടെ ശരീരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഹൃദയം നിൽക്കുന്നില്ല, ശ്വാസം നമ്മൾ എടുക്കാതിരിക്കുന്നില്ല, ഇതൊക്കെ അപ്പോഴും പ്രവർത്തിച്ചുകൊണ്ട് മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇതിനറിയാൻ നമുക്കൊരു താല്പര്യവുമില്ല. കാരണം എന്താ? കാരണം നമ്മൾ കണ്ടിരിക്കുന്നത് ആൾക്കാർ പുറമേയുള്ള കാര്യങ്ങൾ അറിയുന്നതാണ്. അങ്ങനെ ആ ഒരു പാറ്റേണാണ് നമ്മളുടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ ഉള്ളിൽ തന്നെ, നമ്മളുടെ സബ് കോൺഷ്യസിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് പുറമേയുള്ള ലോകമാണ് ഏറ്റവും ഭംഗി. അതറിയുമ്പോഴാണ് നമുക്ക് സുഖവും സന്തോഷവും ആനന്ദമൊക്കെ തരുന്നത്. അതറിയലാണ് നമ്മളുടെ ലക്ഷ്യം, അതിനനുഭവിക്കലാണ് നമ്മളുടെ താല്പര്യം. ഇതൊക്കെ അവർ നമ്മളിലേക്ക്, നമ്മളറിയാതെ നമ്മളിലേക്ക് ഉണ്ടാക്കിത്തരുന്ന കുറച്ച് കാര്യങ്ങളാണ്. പക്ഷെ ശരിക്കുമുള്ള കാര്യം ഈ മനോഹരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ജീവൻ അറിയുന്നതാണ് നമ്മളുടെ നാച്ചുറലായിട്ടുള്ള നമ്മളുടെ താല്പര്യം, നമ്മളുടെ ലക്ഷ്യം, അല്ലെങ്കിൽ നമ്മളുടെ ആഗ്രഹമൊക്കെ അതാണ്. നമ്മളെ അറിയുക, ഓരോരുത്തരും അവനവനെ അറിയുക, സെൽഫ് റിയലൈസേഷൻ, അവനവൻ്റെ ശരീരത്തെ അറിയുക. ശരീരത്തിൽ അതാരും പറഞ്ഞു കേട്ടിട്ട് തന്നെയില്ല. ഞാൻ കണ്ടിരിക്കുന്ന വീഡിയോസിലൊക്കെ അവരൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ അവർക്കറിയുന്ന പുറമേയുള്ള ലോകമാണ് അതവരെ പ്രൊജക്റ്റ് ചെയ്യുന്നത്, അതവരെ എക്സ്പോസ് ചെയ്യുന്നത്. ഉള്ളിലേക്ക് ആരും നോക്കാത്തത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള വീഡിയോസോ കാര്യങ്ങളൊന്നും കുറവാണ്, വളരെ കുറവാണ്. അതൊന്നും നമ്മൾ കാണാറേയില്ല. ഏതെങ്കിലും ഒരു പേഴ്സണെങ്കിലും അവനവൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളെ അറിഞ്ഞിട്ട് അതിൻ്റെ ഭംഗി ഡിസ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ, അതായത് ഉള്ളിൽ ഒരുപാട്, നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ജീവിച്ചിരിക്കുന്നത്. നമുക്ക് പലതും അനുഭവിക്കാനും അറിയാനും ഒക്കെ സാധിക്കുന്നത് നമ്മുടെ ശരീരം ഇത്രയും മനോഹരമായി അതിലുള്ള ഓരോ പ്രവർത്തനങ്ങളും അത്രയും കൃത്യമായിട്ട് നടക്കുന്നതുകൊണ്ടാണ്. അതിനറിഞ്ഞ് അതിൻ്റെ സുഖവും ഭംഗിയും സന്തോഷവും ഒക്കെ ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തി, അത്തരത്തിലുള്ള ഒരുപാട് കുറച്ച് വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വരുവാണെങ്കിൽ ആൾക്കാരുടെ പാറ്റേൺ മാറും. പുറമേയുള്ള ലോകത്തെ അറിയുന്നതിനേക്കാൾ കൂടുതൽ അവർ അവരുടെ ഉള്ളിലുള്ള ലോകത്തെ അറിയാൻ ശ്രമിക്കും. അവിടെയുള്ള സുഖവും സന്തോഷവും എക്സ്പോസ് ചെയ്യണം, അതിനറിയണം, അനുഭവിക്കണം എന്നുള്ളൊരു ഭാഗത്തേക്ക് മാറും. ഇത്രയേ ഉള്ളൂ നമ്മളുടെ ആ ഒരു താല്പര്യവും ആഗ്രഹങ്ങളൊക്കെ മാറാനുള്ളൊരു ഭാഗം. അത്രയും വീക്കാണ് നമ്മുടെ ആഗ്രഹങ്ങൾ. ഓക്കെ, അങ്ങനെ ഏതെങ്കിലും ഒന്ന് രണ്ട് ഈ ഇൻഫ്ലുവൻസേഴ്സൊക്കെ അതിനെപ്പറ്റിയാണ് ഷെയർ ചെയ്യുന്നത്, ആൾക്കാർ അതിലേക്ക് തിരിയും. എന്നെ അറിയണം, എന്നിലുള്ള ജീവനെ അറിയണം, എൻ്റെ ശരീരത്തെ അറിയണം, എൻ്റെ ശരീരത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് പ്രവർത്തനങ്ങൾ, കോശങ്ങൾ, അവയവങ്ങൾ, ഇതിൻ്റെയൊക്കെ പ്രവർത്തനം എനിക്കറിയണം എന്നുള്ളൊരു ഭാഗത്തേക്ക് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മളതിലേക്ക് തിരിയും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതറിഞ്ഞാൽ മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ എന്ത് ഈ ലോകത്തുള്ള പുറമേയുള്ള എന്ത് കാര്യങ്ങൾ അനുഭവിച്ചാലും ഇതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജീവനോടെ ഉണ്ടാവണ്ടേ. അപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ആ കാര്യത്തിനെ നമ്മൾ അറിയുമ്പം കിട്ടുന്ന സുഖവും സന്തോഷവും അതൊന്ന് വേറെ തന്നെ ആയിരിക്കില്ലേ? അത് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. നമ്മളുടെ കണ്ണുപയോഗിച്ചിട്ട് നമ്മൾ ഈ ഇതിലെ പുറമേയുള്ള ലോകത്തെ നമ്മൾ കാണുന്നു, നമ്മളെ നാവ് ഉപയോഗിച്ചിട്ട് ഇവിടെയുള്ള പലതരത്തിലുള്ള ഫുഡിന് നമ്മൾ അതിൻ്റെ ടേസ്റ്റ് അറിയുന്നു, പലതരത്തിലുള്ള ശബ്ദങ്ങൾ നമ്മളുടെ ചെവി ഉപയോഗിച്ച് കേൾക്കുന്നു. ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മളിതൊക്കെ അറിയാൻ സാധിക്കുന്നത്. ഈ അവയവങ്ങൾ ശരിയായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നമുക്കിതിൻ്റെയൊക്കെ ബ്യൂട്ടി അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഈ ശരീരത്തിനെ നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബ്യൂട്ടി എത്രത്തോളം ഉണ്ടാവും, അതിൻ്റെ സുഖവും അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആശ്വാസവും സന്തോഷവും ആനന്ദമൊക്കെ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ശരിക്കും പറഞ്ഞാൽ പുറമേയുള്ള ലോകത്തെയല്ല നമ്മൾ അറിയണം, നമ്മളുടെ ഉള്ളിലുള്ള ലോകത്തെയാണ്. അത് ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ അനന്തതയിൽ നിന്ന് പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ അതിൽ അറിയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് ഓരോന്നും അറിയുന്തോറും നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ തൃപ്തി കൂടിക്കൊണ്ട് വരികയാണ്, നമ്മുടെ ആശ്വാസവും സമാധാനവും കൂടിക്കൂടി കൊണ്ടുവരികയാണ്. അവിടെ എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന സന്തോഷം എന്ന് പറയുന്നത് ഒരു ഹിമാലയത്തിൽ പോയി അവിടുത്തെ മലകൾ കാണുമ്പോൾ കിട്ടുന്ന സന്തോഷത്തിൻ്റെ ഒരു 100 മടങ്ങ് സന്തോഷം നമുക്ക് അവിടെ നിന്ന് കിട്ടും. അത് താൽക്കാലികമല്ല, അത് പെർമനൻ്റ് ആയിട്ടുള്ള സന്തോഷമാണ്. അപ്പം എല്ലാവരും ഉള്ളിലുള്ള ലോകത്തെ അറിയുക. ആഗ്രഹവും സന്തോഷവും സമാധാനമൊക്കെ ഉള്ളിലുള്ള ആ ജീവനെ അറിയുന്നതിലേക്ക് മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതം എപ്പോഴും ബ്യൂട്ടിഫുള്ളായിരിക്കും. Okay, bye.